നമ്മൾ കാട്ടുകൊള്ളക്കാരനായിട്ടുള്ള വീരപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വോട്ട് കള്ളനായിട്ടുള്ള ഒരാൾ നടന്ന് പെണ്ണ് പിടിച്ച്, ആ പെണ്ണ് പിടിച്ച ചരിത്രമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പക്ഷേ ഈ വോട്ട് കള്ളനെ വേണമെങ്കിൽ നോട്ട് കള്ളൻ എന്ന് പറയാനും കുഴപ്പമില്ല. കാരണം നോട്ടും നന്നായിട്ട് കക്കുന്നുണ്ട്, വോട്ടും നന്നായിട്ട് കക്കുന്നുണ്ട്. അപ്പോൾ നോട്ട് കക്കലിന്റെ ഭാഗമായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ കാണുന്നത്. ഇതിൽ പറയുന്നത് അനിൽ അംബാനി 49,000 കോടി രൂപയുടെ വായ്പയാണ് 53 ബാങ്കിൽ നിന്നെടുത്തത്. അങ്ങനെ 49,000 കോടിയിലത്തെ വെറും 455 കോടി മാത്രമാണ് ഈ ബാങ്കിൽ തിരിച്ചടച്ചത്. ബാക്കി എല്ലാതും തന്നെ ഈ വോട്ട് കള്ളനും നോട്ട് കള്ളനുമായിട്ടുള്ള മോദി അത് എഴുതിത്തള്ളി ബാക്കിയുള്ള കടങ്ങളൊക്കെ തന്നെ. അങ്ങനെ അയാൾ വേറെ പൈസ ഇട്ട് വേറെ രാജ്യത്ത് പോയി സുഖമായി ജീവിക്കുകയാണ് ആര്? അനിൽ അംബാനി. പിന്നെ ഈ വോട്ട് കള്ളന്റെ മറ്റൊരു കണ്ടുപിടുത്തം ഇതാണ്. എന്താണ് പറയുന്നത്? ഭാരതീയ ചിന്തയിലും ഭഗവത്ഗീതയിലും ഊന്നി IAS-കാർക്ക് അടക്കമുള്ളവർക്ക് പരിശീലനം, കർമ്മയോഗി കോഴ്സ് വരുന്നു. എങ്ങനെയുണ്ട്? ഇപ്പൊ തന്നെ ഇന്ത്യയിലെ GDP ഒക്കെ ഇടിഞ്ഞ് 3% ആയിരിക്കുകയാണ്. കാരണം ഉൽപാദനമില്ല, ജനങ്ങൾ വെറും കലാപത്തിന്റെ പിന്നാലെ നടക്കുകയാണ്, പിന്നെ വടി പിടിക്കാനും കൊടി പിടിക്കാനൊക്കെ നടക്കുകയാണ്. അതിന്റെ ഇടയിൽ വിദ്യാഭ്യാസം കൂടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇനി കർമ്മയോഗി എന്ന് പറഞ്ഞിട്ട് മഹാഭാരതവും രാമായണമൊക്കെയാണ് IAS IPS ഓഫീസർമാരോ ഒക്കെ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ നേരത്തെ തന്നെ ഈ MBBS plastic surgery, ഗണപതിയുടെ plastic surgery already പഠിപ്പിക്കുന്നുണ്ട്, പുഷ്പവിമാനമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെയാണ് ഇപ്പൊ ഇത്. എന്നുവെച്ചാൽ ഈ ഇന്ത്യനെ മൊത്തത്തിൽ ഒരു ഇഞ്ച് ബാക്കി വെക്കാതെ കുത്തുപാൾ എടുപ്പിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഈ വാർത്തയിൽ ഈ വോട്ടുകളുടെ 2-3 നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പെണ്ണുപിടുത്തത്തിലേക്ക് പോവാം. മറ്റൊരു വാർത്ത, ഇതുവരെ തള്ളിമറിച്ചിരുന്ന 2017 മുതൽ തള്ളിമറിച്ചിരുന്ന ഒരു കാര്യമാണ് ബുള്ളറ്റ് ട്രെയിൻ. ബുള്ളറ്റ് ട്രെയിൻ 2020 ആകുമ്പോഴേക്കിനും ഇന്ത്യയിൽ താര പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീറിപ്പാഞ്ഞോടുന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ 2024 പൊടി പോലും കിട്ടില്ല കണ്ടുപിടിക്കാൻ. എങ്ങനെ കിട്ടുക? കറവ് പൊടി പൊടിയായി കിടക്കുകയാണ്. ഈ വാർത്ത എന്താണ്? ബുള്ളറ്റ് ട്രെയിന് വേണ്ടി പണിതുകൊണ്ടിരിക്കുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ തകർന്നു വീണു. കാരണം എന്താണ്? അതിലും മായമാണ്, അതിലും പണം വെട്ടിപ്പ്, നോട്ട് വെട്ടിപ്പ്, വോട്ട് വെട്ടിപ്പ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ആ ഒരു പാലവും തകർന്നു വീണു. വലിയൊരു പാലമാണ്. ഇനി അതൊക്കെ പണിത് വരുമ്പോഴേക്കിനും 2030 ആകുമ്പോൾ ചിലപ്പം ഈ ബുള്ളറ്റ് ട്രെയിൻ വന്നാ വന്നു എന്നല്ലാതെ ഇതൊരിക്കലും ഈ പണി പൂർത്തിയാവും എന്ന് ആരും തന്നെ വിചാരിക്കണ്ട. കാരണം അത്രക്കധികം അഴിമതി, നോട്ട് കള്ളത്തരമാണ് നടക്കുന്നത്. ഇതൊക്കെ നടത്തുന്നതോ വോട്ട് കള്ളത്തരം ചെയ്തുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വോട്ട് കള്ളൻ പെണ്ണ് പിടിച്ച കഥയിലേക്ക് കടക്കാം. ഈ ഒരു വാർത്തയിൽ ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഫോട്ടോയിൽ കാണുന്ന പെണ്ണാണ്. ഈ പെണ്ണിനെയാണ് ഈ മോദി പിന്നാലെ നടന്ന് പെണ്ണുപിടുത്തം നടത്താൻ നോക്കിയത്. ഇതിനെക്കുറിച്ചിട്ട് ഡൽഹി നിയമസഭയിൽ തന്നെ കപിൽ മിശ്ര എന്ന് പറയുന്ന ആള് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ കാര്യം പറഞ്ഞതാണ്. അത് പറഞ്ഞതിന്റെ പിറ്റത്തെ ദിവസം തന്നെ പിന്നെ കാണുന്നത് അയാൾ BJPയിൽ ചേർന്നു എന്നാണ്. അപ്പൊ എന്തൊക്കെയോ ഒരുപാട് കളികൾ അവിടെ നടത്തിയിട്ടുണ്ട് ഈ വോട്ട് കള്ളൻ. അങ്ങനെ ഈ വോട്ട് കള്ളന്റെ വാർത്തയിൽ പറയുന്നത്, ഒരു മുഖ്യമന്ത്രി ഒരു പെണ്ണിൽ ആകൃഷ്ടനാകുന്നു. അതോടുകൂടിയിട്ട് മുഴുവൻ ആഭ്യന്തര വകുപ്പും എല്ലാ സർക്കാർ സ്ഥാപനവും എല്ലാതും കൂടിയും ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആ ഒരു പെണ്ണിനെ പിന്തുടരാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ്. അങ്ങനെ ഈ ഗവൺമെന്റിന്റെ എല്ലാ മെക്കാനിസവും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു മോദി അയാളുടെ ഈ പെണ്ണ് പിടുത്തം നടത്താൻ ഉപയോഗിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു പെണ്ണിന് ഒരു കാമുകനുണ്ടായിരുന്നു, വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളായിരുന്നു. അയാൾ അപ്രത്യക്ഷമായി ആ സമയത്ത് തന്നെ. ഇന്നേ വരെ അയാളെ കിട്ടിയിട്ടേ ഇല്ല. എവിടെ പോയി എന്ന് പോലും ആർക്കും തന്നെ അറിയില്ല. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാം ഏത് രൂപത്തിലാണ് ഈ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തത് എന്നുള്ള കാര്യം. ഇനി ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ്. അതായത് ഈ ഗുജറാത്ത് ഭൂകമ്പം ഉണ്ടായല്ലോ, ആ ഭൂകമ്പം ഉണ്ടായതിനു ശേഷം ഒരുപാട് സ്ഥലങ്ങൾ വീണ്ടും റീബിൽഡ് ചെയ്യണം. അങ്ങനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാൺലാൽ സോണി എന്ന് പറയുന്ന ഒരു വലിയ ബിൽഡർ, അയാൾ ജ്വല്ലറി ബിസിനസ്സുകാരനുമാണ് ബിൽഡറുമാണ്, അയാളെ കണ്ടെത്തിക്കൊണ്ട് അയാൾക്ക് ഈ ഒരു കോൺട്രാക്ട് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഈ ഒരാൾക്ക്, ഈ പ്രാൺലാൽ സോണി എന്ന് പറയുന്ന ആൾക്ക് രണ്ട് ആൺമക്കളും ഒരു പെണ്ണുമാണുള്ളത്. അങ്ങനെ ഈ ആൺമക്കളുടെ പേര് ഹരിത് സോണിന്നും ചിന്തൻ സോണിന്നുമാണ്. പിന്നെ ഈ മകളുണ്ടല്ലോ, ഈ മകളുടെ പേര് മാൻസി എന്നാണ്. മാൻസി വളരെയധികം ചെറുപ്പക്കാരിയാണ്, അതായത് പ്രായപൂർത്തി പോലും ആവാത്ത ഒരു പ്രായമാണ്. ആ പ്രായം മുതൽ തന്നെ ഈ മോദിക്ക് ആ പെണ്ണിന്റെ മേലെ ഒരു കണ്ണുണ്ടായിരുന്നു. അതേസമയം ഈ മാൻസി വളരെയധികം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ ഈ ഒരു പെണ്ണിനെ കണ്ട് വായിൽ വെള്ളം ഊറിയപ്പോൾ ഈ വോട്ട് കള്ളൻ എന്ത് ചെയ്തു? ഈ പെൺകുട്ടിക്ക് ഉപരിപഠനത്തിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരാം, കാരണം ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ, ഏത് എവിടെ വേണമെങ്കിലും സീറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഈ പ്രാൺലാൽ സോണിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പ്രാൺലാൽ സോണി അപ്പോഴേക്കും ഇത് മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്, മൂപ്പര് ആകെ അങ്ങോട്ട് മൂച്ചിമ കയറി. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് ഈ ഒരു പെണ്ണിനെ ബാക്കിയുള്ള ഉപരിപഠനം മുഴുവൻ നടത്തിയത് സർക്കാർ ചെലവിലാണ്. മോദിക്ക് പെണ്ണ് പിടിക്കാൻ സർക്കാർ ചെലവിൽ ഈ ഒരു പെണ്ണിനെ പഠിപ്പിക്കുകയാണ്, ഈ വൺ വേ കാമുകിയെ അങ്ങനെ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ CEPTയും NID പറഞ്ഞ കോഴ്സൊക്കെയാണ് ചേർത്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ഉപരിപഠനമൊക്കെ കഴിഞ്ഞ് ഈ പെൺകുട്ടി നല്ല മാർക്കോട് കൂടി പാസ്സായിട്ട് ഡിഗ്രിയോ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഈ കുടുംബം വിചാരിച്ചത് ഈ ഭൂകമ്പത്തിന് ശേഷം ഇതൊക്കെ റീബിൽഡ് ചെയ്യുന്ന അങ്ങനെ നന്ദി സൂചകമായിട്ട് മുഖ്യമന്ത്രി ചെയ്തു തന്നൊരു ഉപകാരമാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഈ പെണ്ണിന്റെ മേലെ നോട്ടമിട്ടിരിക്കുകയായിരുന്നു ഈ വോട്ട് കള്ളൻ. എന്ന് മാത്രമല്ല, ഈ പെണ്ണിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി ഈ പെണ്ണ് ഉപരിപഠനമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ജോലിക്ക് വേണ്ടി വേറെ വല്ലയിടത്ത് പോയാൽ പറ്റില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഈ പ്രാൺലാൽ സോണിയുടെ രണ്ട് ആൺമക്കൾക്കും അദാനിയുടെ കീഴിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ആക്കിയിട്ട് 2003 2004 കാലഘട്ടത്തിൽ ഒരുപാട് ബിസിനസ്സിൽ പാർട്ട്ണർമാരാക്കി കളഞ്ഞു. അപ്പോൾ സഹോദരന്മാർ പാർട്ട്ണർമാർ, പ്രാൺലാൽ സോണി ആണെങ്കിലും മോദിയുടെ ഈ വക കാര്യങ്ങൾ, അതായത് ഈ ഗുജറാത്തിലത്തെ കാര്യങ്ങൾ നോക്കി നടത്തുന്നു. ഇനി ആ പെൺകുട്ടിനെ കൂടി ഒന്ന് ലോക്ക് ചെയ്യണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് പിന്നെ ഈ വോട്ട് കള്ളൻ മുന്നേറുന്നത്. അങ്ങനെ 2005 ആയപ്പോഴേക്കിനും ഈ ഗുജറാത്തിൽ ഒന്ന് രണ്ട് ഈ തള്ളിമറിക്കൽസ് ഉണ്ടല്ലോ, മേക്ക് ഇൻ ഇന്ത്യ, ആ ഇന്ത്യ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതേപോലെ തന്നെ അവിടെ ചിറാന്നും ഇൻഡെക്സ് TB എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിന് ഈ വോട്ട് കള്ളൻ നേരിട്ട് കൊണ്ട് ഈ മാൻസിയെ ഏൽപ്പിക്കുകയാണ് ഉന്നത സ്ഥാനത്ത്. അങ്ങനെ ഉന്നത സ്ഥാനത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയുടെ വസതിയുടെ നേരെ മുന്നിലാണ് ആ ഒരു പെണ്ണ് താമസിക്കുക. അപ്പൊ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാലോ. അപ്പൊ അതിനു വേണ്ടിയുള്ള ട്രിക്കായിരുന്നു ഈ ഒരു പെണ്ണ്, മാൻസി എന്ന് പറയുന്ന പെണ്ണ് താമസിച്ചിരുന്നത്. അപ്പൊ ഡെയിലി നോക്കി വെള്ളം ഇറക്കലായിരുന്നു ഈ ഒരു വോട്ട് കള്ളന്റെ പണി എന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ പെണ്ണ് വളരെ ചെറുപ്പമാണല്ലോ. മോദിക്കാണെങ്കിൽ 19 വയസ്സുണ്ട്, ഈ പെണ്ണാണെങ്കിലോ വെറും 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെണ്ണിനെ ആരെങ്കിലും വളക്കും, അല്ലെങ്കിൽ ഈ പെണ്ണ് വേറെ വല്ലവരുമായിട്ട് പ്രണയത്തിലാവും എന്നുള്ള ഭയം കൊണ്ട് തന്നെ എപ്പോൾ നോക്കിയാലും ഈ പെണ്ണിനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ പ്രത്യേക ആൾക്കാരനെ നിയോഗിച്ചു. അതും സർക്കാരിന്റെ ചെലവിലാണ്, ഒക്കെ സർക്കാരിന്റെ ചെലവിലാണ് കേട്ടോ, ജനങ്ങളാണ് ഇതിനൊക്കെ പൈസ കൊടുക്കുന്നത്. അങ്ങനെ രണ്ടുപേര് ഈ പെണ്ണിനെ എന്നും നിരീക്ഷിക്കും, എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ, ആരോടും സംസാരിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ. അങ്ങനെ ഈ ഒരു വോട്ടിംഗ് കള്ളൻ എന്ത് ചെയ്യുന്നു, ഇനിയിപ്പോ ഇങ്ങനെ വെറുതെ നോക്കിയിരുന്ന് വെള്ളമിറക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇതിനെ കിട്ടണല്ലോ. അതിന് വേണ്ടിയിട്ട് പറഞ്ഞു, എനിക്ക് ഒരുപാട് ബിസിനസ് ട്രിപ്പ് ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, വിദേശത്തൊക്കെ പോകേണ്ടി വരും, അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഒരു ആളെ വേണം, നീ വരണം എന്ന് പറഞ്ഞു. അവസാനം തുറന്നു പറഞ്ഞ് ഈ മാൻസിയോട്. അങ്ങനെ മാൻസി ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി പറിച്ചു പോയി, കാരണം ഇത് എങ്ങോട്ട് പോകാനാണ് ഈ ചെറിയ പ്രായത്തിൽ. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, പ്രാൺലാൽ സോണിയോട് ചോദിച്ചു. പ്രാൺലാൽ സോണി ആണെങ്കിലോ വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഒരുപാട് ഉപകാരം അയാൾക്ക് ചെയ്തു കൊടുത്തതല്ലേ, അയാൾക്ക് ഒരുപാട് കരാറുകൾ കൊടുത്ത് ഫ്രീ ആയിട്ട് എല്ലാ കരാറിൻ്റെ പൈസ ഒക്കെ പെട്ടെന്ന് തന്നെ റിലീസാക്കി കൊടുത്ത് അങ്ങനെ തലയെ പൊക്കിയിരിക്കുകയാണല്ലോ. മക്കൾക്ക് ബിസിനസ് ചെയ്യാൻ അദാനിനെ ഏൽപ്പിച്ചു, അദാനിയുടെ കമ്പനിയിൽ എവിടെയൊക്കെ ബിസിനസ് ചെയ്യുന്നു, ഇൻവെസ്റ്റ്മെന്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാൺലാൽ സോണിക്ക് ഇല്ല എന്ന് പറയാൻ സാധിച്ചില്ല, മകളോട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ മകള് ഒരുപാട് ഭയന്നു എന്ന് കണ്ടപ്പോൾ അവിടെ നമ്മളുടെ ഇന്നത്തെ ഈ മോട്ടാഭായി ഉണ്ടല്ലോ, അമിത്ഷാ മോട്ടാഭായി, മൂപ്പര് ഇടപെട്ടിട്ട് പറഞ്ഞു, പേടിക്കണ്ട, നിനക്കൊരു PA തരാമെന്ന് പറഞ്ഞിട്ട് വേറൊരു പെണ്ണിനും കൂടിയും അവിടെ വെച്ചു, ഒരു PA personal assistant ഈ ഒരു പെണ്ണിന്. അപ്പോൾ ഈ പെണ്ണിന് ധൈര്യമായി, കൂടുതൽ ആളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ വോട്ട് കള്ളനാണെങ്കിലോ ഈ പെണ്ണ് എപ്പോഴും കൂടെ ഉണ്ടാവണം, എപ്പോഴെങ്കിലും പറയാനുള്ള പരിപാടിയാണ്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കണമെന്ന് വെച്ചാൽ പറയാനുള്ള പരിപാടി ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കിടക്കണം എന്നൊക്കെ പറയാനുള്ള പരിപാടി ആയിരിക്കും, എന്താണെന്നറിയില്ല, എപ്പോൾ നോക്കിയാലും ഈ പെണ്ണിനെ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ഈ വോട്ട് കള്ളൻ ഈ ഒരു പെണ്ണിൽ അടിമയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പെണ്ണില്ലാതെ കാണാതെ അയാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും ഇറങ്ങാത്തൊരവസ്ഥയായി. മിഷി മോദിയുടെ പരിപാടി തന്നെ ഇതാണ്. അവർക്ക് അധികാരം കിട്ടി അങ്ങനെയൊക്കെ കലാപത്തിൽ കൂടെ, അതിനുശേഷം അവരുടെ സ്വന്തം കാര്യം മാത്രമേ അവർ എല്ലാ കാലത്തും നോക്കിയിട്ടുള്ളൂ. അങ്ങനെ ഈ അമിത്ഷാ ഈ മോദിയുടെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എപ്പോൾ നോക്കിയാലും ഈ ഒരു പെണ്ണിനെ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. കാരണം ഈ വോട്ടുകളിന് ഭയങ്കര ചിന്ത, ഈ പെണ്ണെവിടെ പോയി, പെണ്ണെവിടെ പോയി, വല്ലവരുടെ കൂടെ പോകുന്നുള്ള ആ ഒരു പേടി. അപ്പോൾ ആ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 24 മണിക്കൂറും 2-3 ആൾക്കാരനെ കൂടെ നിയോഗിച്ചു. അതിൽ ഈ രഹസ്യ ഏജൻസികളുണ്ടല്ലോ, അതും ജനങ്ങളുടെ ചെലവിലാണ് കേട്ടോ. രഹസ്യ ഏജൻസികളിൽപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയാണ് ഏൽപ്പിച്ചത്. അങ്ങനെ അവരെപ്പോൾ നോക്കിയാലും ഈ പെണ്ണ് ഇന്ന സ്ഥലത്തുണ്ട് ഇന്ന സ്ഥലത്തുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ അമിത്ഷാനെ വിവരം അറിയിക്കും, അമിത്ഷാ മോദിനെ വിവരം അറിയിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഈ വോട്ട് കള്ളൻ മൂപ്പരുടെ ഉള്ളിലുള്ള ഈ പ്രണയം, കാമം ഇതൊക്കെ മൂത്ത് പണ്ടാരടങ്ങിയിട്ട് അവസാനം ഈ പ്രാൺലാൽ സോണി, അതായത് മാൻസിയുടെ അച്ഛനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മകളെ വിവാഹം കഴിക്കണം എന്ന് തുറന്നങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഈ അച്ഛൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. കാരണം മുഖ്യമന്ത്രി എൻ്റെ മകളെ വിവാഹം കഴിക്കുന്നു പറയുമ്പോൾ. പക്ഷെ അവിടെ ഈ മാൻസി പറഞ്ഞു, ഇതൊക്കെ നടത്തി നടന്നു, വിവാഹം ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചിട്ട് പറഞ്ഞു. കാരണം ഇത് ഇത്രയും വലിയൊരു കിളവൻ, ഈ പെണ്ണാണെങ്കിലോ വെറും 18-19 വയസ്സ്, അപ്പോൾ എനിക്ക് പറ്റൂല ഇയാളെ എന്ന് ആ ഒരു പെണ്ണ് തുറന്നടിച്ച് പറഞ്ഞു. അങ്ങനെ ഇത് അറുത്ത് മുറിച്ച് പറഞ്ഞതോട് കൂടിയിട്ട് ഈ അമിത്ഷായുടെയും മോദിയിലൊക്കെ സ്വഭാവം കണ്ട് മാറി. അവിടെ നിന്ന് പിന്നെ ഭീഷണിപ്പെടുത്തലായി, മര്യാദക്കുന്നോ ഇല്ലെങ്കിൽ ഗുജറാത്തിൽ നിൽക്കാൻ പറ്റൂല, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും, എൻകൗണ്ടർ ചെയ്യും, നീ പിന്നെ പോയ വഴി കാണൂല, അങ്ങനത്തെ ഒരുപാട് ഭീഷണികളാണ് പിന്നെ ഈ പെണ്ണിനെതിരെയും ആ കുടുംബത്തിനെതിരെയും വരുന്നത്. കാരണം അവർക്ക് ഒരുപാട് ഉപകാരമൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ തട്ടിപ്പറിക്കുന്നൊക്കെ വേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ ഈ ഭീഷണികളുടെ ഇടയിൽ എങ്ങനെയൊക്കെ ഈ മാൻസി ഈ ചെറിയൊരു പ്രായത്തിൽ 2 കൊല്ലം കൂടിയും അവിടെ പിടിച്ചു നിന്നു. അങ്ങനെ 2008 വരെ ഈ ഒരു പെണ്ണവിടെ പിടിച്ചു നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ സമയത്തൊക്കെ തന്നെ ഈ വോട്ട് കള്ളനെ ഈ ഒരു പെണ്ണ് എതിർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പെണ്ണ് വളരെ അകന്നകന്നിട്ടാണ് കഴിയുന്നത്. കാരണം ഈ വോട്ട് കള്ളന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെണ്ണ് പിന്നെ മുന്നത്തെ പോലെ ഫ്രണ്ട്ലി ആയിട്ടൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ പെണ്ണിന് ജോലി വിടണം. ജോലി വിടണം എന്നായപ്പോൾ വോട്ട് കള്ളൻ ഒരു കളി കളിച്ചു. അവിടെ ഒരു വിഭവ് കെ ഉപാധ്യായസ് പറഞ്ഞിട്ടൊരു ചെറിയൊരു കമ്പനി ഉണ്ട്. ആ കമ്പനിയുടെ എന്തോ ഒരു ഉത്തരവാദിത്തം ഈ പെണ്ണിനെ ഏൽപ്പിക്കണമെന്ന് അവരോട് പറഞ്ഞു, അവരേൽപ്പിച്ചു. അങ്ങനെ ഡൽഹിയിലേക്ക് ഈ ഒരു പെണ്ണ് മാറി. അങ്ങനെ ഡൽഹിയിലേക്ക് മാറിയപ്പോൾ ഇത് മുഖ്യമന്ത്രിയാണല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുമ്പ് ഡൽഹിയിലേക്കും പോവുക, അങ്ങനെ ഈ പെണ്ണിനെ എപ്പോഴും കാണാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ചെയ്തതാണിത്. എന്നിട്ടോ ഈ പെണ്ണ് എവിടെ പോവുകയാണെങ്കിലും സ്വന്തം ചെലവിൽ പോകേണ്ട ആവശ്യമില്ല, മൊത്തം ഈ സർക്കാരിൻ്റെ ചെലവിൽ പ്രൈവറ്റ് എയറോപ്ലെയിനിലൊക്കെയാണ് ഈ പെണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരുന്നത് ഈ ഒരു വോട്ട് കള്ളൻ. കാരണം ഈ പെണ്ണിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷിച്ച് കഴിഞ്ഞാൽ പ്രണയത്തിൽ വീണിട്ട് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്ന് പറയുമെന്നുള്ള ഒരു സ്വപ്നമൊക്കെ കണ്ടിട്ടാണ് എപ്പോൾ നോക്കിയാലും ഹൈ ലെവൽ ജീവിതമാണ് ആ ഒരു പെണ്ണിന് ഈ വോട്ട് കള്ളൻ ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഈ കമ്പനിയിൽ, ഡൽഹിയിലത്തെ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു പ്രത്യേകം ഒരു വീട്, ഒരു ഫാമുണ്ട് ഈ ഒരു കമ്പനിക്ക്. ആ ഫാമിൽ പ്രത്യേക ഒരു വീട്ടിലാണ് ഈ ഒരു പെണ്ണിനെ വെച്ചിരുന്നത്. അതിനുശേഷം ഈ അദാനിക്കൊരു കമ്പനി ഉണ്ട്, ഇക്വലിബ്രിയം എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ ഇക്വലിബ്രിയം എന്ന് പറയുന്നത് ഈ സഹോദരന്റെ, ഈ പെണ്ണിന്റെ സഹോദരന്മാരാണ് നടത്തുന്നത്. പക്ഷെ അതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് അദാനിയുടെയാണ്. അങ്ങനെ അദാനി $2 മില്യൺ അതിൽ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ചെയ്യുക മാത്രമല്ല, ആ ഒരു കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറായിട്ട് ഈ പെണ്ണിനെ അങ്ങോട്ട് സ്ഥാപിച്ചു. പിന്നെ ആ പെണ്ണ് എവിടെയും പോകില്ലല്ലോ, എപ്പോൾ നോക്കിയാലും അദാനിക്കോ അമിത്ഷാക്കോ മോദിക്കോ കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അങ്ങനെ ഈ രൂപത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പെണ്ണ് മാൻസി സ്വാഭാവികമായിട്ടും ഏതോ ഒരു ചെറുപ്പക്കാരുമായിട്ട് കണ്ടുമുട്ടി, അങ്ങനെ പിന്നെ സുഹൃത്തുക്കളായി, അങ്ങനെ പ്രണയത്തിലായി. ഈ പ്രണയത്തിലായ വ്യക്തിയാണെങ്കിലോ ക്രിസ്ത്യനുമാണ്. ഈ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന കമ്പനി ആണെങ്കിലോ ബാംഗ്ലൂരിലാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ BJP ആണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും അവിടെ ഈ വോട്ട് കള്ളന് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ ഒരു ബാംഗ്ലൂരിൽ കുടുക്കിടാൻ വേണ്ടിയിട്ടാണ് ഈ വോട്ട് കള്ളൻ ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഈ പ്രണയം പുറത്തായി. ഇത് ഈ പെണ്ണ് കയ്യിൽ നിന്ന് പോയി എന്ന് വോട്ട് കള്ളന് തോന്നിയപ്പോൾ ആ ഒരു പെണ്ണിനെ വീട്ടു തടങ്കലിലാക്കി. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തോ തിരിമറി, പണത്തിന്റെ തിരിമറി എന്നൊക്കെ പറഞ്ഞിട്ട് ഹൗസ് അറസ്റ്റാക്കി. ഹൗസ് അറസ്റ്റിലിട്ട് കഴിഞ്ഞു. എങ്ങോട്ടും പോകാൻ പാടില്ല, വീട്ടിൽ തന്നെ ഇപ്പോൾ നോക്കിയാലും ആ രൂപത്തിലാക്കി. എന്ന് മാത്രമല്ല, ആ പെണ്ണിന്റെ കാമുകനുണ്ടല്ലോ, കാമുകനെ പൊക്കി, പോലീസുകാർ പൊക്കി. ഇതൊക്കെ ചെയ്യുന്നത് സർക്കാരിന്റെ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കാമുകനെ പൊക്കി. പിന്നെ ആ കാമുകൻ എവിടെ പോയി എന്ന് അന്ന് മുതൽ ഇന്ന് വരെ ആർക്കും തന്നെ അറിയില്ല. അതിനുശേഷം ആ ഒരു കാമുകന്റെ വീട്ടുകാർ ഒരുപാട് കേസ് അവിടെയൊക്കെ കൊടുത്തു, ബാംഗ്ലൂരിൽ കേസ് കൊടുത്തു, DK ശിവകുമാറിന് പരാതി കൊടുത്തു. അയാൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അയാൾ ഭരണത്തിലൊന്നും അല്ലായിരുന്നു തോന്നുന്നുണ്ട്, അയാൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ആ ഒരു വ്യക്തി എവിടെ പോയി എന്ന് തന്നെ ആർക്കും അറിയില്ല. അതിനുശേഷം കാര്യങ്ങൾ വളരെയധികം അവതാളത്തിലാണ് എന്ന് മനസ്സിലായപ്പോൾ ഈ പ്രാൺലാൽ സോണി ഈ സ്വന്തം മകളെ നേരെ അമേരിക്കയിലേക്ക് രഹസ്യമായ രീതിയിലാണ് അമേരിക്കയിലേക്ക് കടത്തിയത്. അങ്ങനെ അമേരിക്കയിൽ പോയിട്ട് ഇപ്പം പെണ്ണ് അവിടെ പൗരത്വമൊക്കെ കിട്ടിയിട്ട് അവിടെ സെറ്റിൽഡ് ആണ് എന്നാണ് പറയുന്നത്. വളരെയധികം ദാരുണമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് ആ ഒരു പെണ്ണ് കടന്നുപോയത്. എപ്പോൾ നോക്കിയാലും ഒന്നിക്കൽ വീട്ടിൽ തടങ്കലിൽ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തടങ്കലിൽ, എപ്പോൾ നോക്കിയാലും നിരീക്ഷണം നിരീക്ഷണം പറഞ്ഞിട്ട് ആ ഒരു പെണ്ണാകെ കുടുങ്ങിയിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് മോചനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ വിട്ടിട്ട് ഇന്ത്യയിൽ തന്നെ ആ ഒരു സ്ത്രീ പോയി കളഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ വോട്ട് കള്ളന്റെ പെണ്ണുപിടുത്ത കഥ. അപ്പോൾ ഈ പെണ്ണുപിടുത്ത കഥ ഡൽഹി നിയമസഭയിൽ പറഞ്ഞതോട് കൂടിയിട്ട് കപിൽ മിശ്രനെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ പണം കൊടുത്തിട്ടാണോ എന്താണെന്നറിയില്ല, അയാളെ പിന്നെ കാണുന്നത് BJPയിലാണ്. എന്ന് മാത്രമല്ല, BJPയിൽ ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയിട്ട് വർഗീയത പരത്താനും കലാപം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് പിന്നെ കപിൽ മിശ്ര നടന്നിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആപ്പ് പാർട്ടി അംഗമായിരുന്നു. അപ്പോൾ അത്രക്കധികം ഗൗരവമേറിയ ഒരു കാര്യമാണ് ഈ ഒരു സംഗതി. പ്രതിപക്ഷത്തുള്ളവരോ BJPയിലുള്ളവരോ പറയാൻ ധൈര്യപ്പെടാറേ ഇല്ല. പക്ഷെ ഈ വക തെമ്മാടിത്തരം മുഴുവൻ ഈ വോട്ട് കള്ളൻ ചെയ്തത് ഇന്ത്യൻ ജനങ്ങളുടെ പൈസ ഉപയോഗിച്ചുകൊണ്ടും അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുമാണ് എന്നതാണ് മനസ്സിലാക്കിയെടുത്തത്. അപ്പൊ ഇങ്ങനൊരു ചരിത്രവും ഈ വോട്ട് കള്ളനും not കള്ളനുമായിട്ടുള്ള ഈ ഒരു വ്യക്തിക്കുണ്ട് എന്നത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടാക്കിയത്. കാരണം നിങ്ങൾ ഈ സംഭവം അവിടെയൊക്കെ കേട്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.